നമസ്കാരം. രാത്രിയിൽ ഭാര്യ പാമ്പിന്റെ രൂപം പൂണ്ട് തന്നെ കടിക്കാൻ ശ്രമിച്ചു എന്ന വിചിത്ര വാദവുമായി കഴിഞ്ഞ ദിവസം ഒരു യുവാവ് രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളടക്കം ഈ വിചിത്രമായ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ സിതാപൂർ ജില്ലയിലാണ് ഇതുവരെ ആരും കേൾക്കാത്ത ഒരു കഥയുമായി ഒരു യുവാവ് രംഗത്തെത്തിയത്. ജനങ്ങളുടെ പരാതികൾ അധികൃതർക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്ന സമാധാന ദിവസത്തിലായിരുന്നു മെരാജ് എന്ന യുവാവ് വിചിത്രവാദവുമായി എത്തിയത്. വൈദ്യുതി, റോഡ്, റേഷൻ കാർഡ് എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പൊതുവെ ഈ പരിപാടിയിൽ പരാതികളെത്തുന്നത്. എന്നാൽ തന്റെ ഭാര്യ രാത്രിയിൽ സർപ്പമായി മാറി തന്നെ കടിക്കാൻ പിന്നാലെ വരുന്നു എന്ന മെരാജിന്റെ വാദം ആ നാടിനെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതായിരുന്നു. ഭാര്യ പലതവണ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഭാഗ്യത്തിന്റെ പേരിൽ മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും ഇയാൾ പറയുന്നു. മാനസികമായി തന്നെ ദ്രോഹിക്കുകയാണെന്നും ഏതെങ്കിലും ഒരു രാത്രിയിൽ താൻ ഉറങ്ങുന്നതിനിടെ ഭാര്യ തന്നെ കൊലപ്പെടുത്തുമെന്നും ഇയാൾ പറഞ്ഞു. ആദ്യമൊന്നും ഭാര്യയുടെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും പ്രശ്നം പരിഹരിക്കാൻ മന്ത്രവാദിയുടെ സഹായം തേടിയതായും മിരാജ് പറഞ്ഞു. യുവാവിന്റെ വീഡിയോ എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രചരിച്ചതോടെ രസകരമായ കമന്റുകളും നിറയാൻ തുടങ്ങി. നിങ്ങളും താമസിയാതെ ഒരു കോബ്രയായി മാറുമെന്നായിരുന്നു ഒരാളുടെ കമന്റ്. യുവാവിന്റെ പരാതി ഏതായാലും തമാശയായി തള്ളിക്കളയാനൊന്നും അധികൃതർ തയ്യാറായില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ മജിസ്ട്രേറ്റ് പോലീസിനോട് ആവശ്യപ്പെട്ടു. അന്വേഷണ ഘട്ടം നിരീക്ഷിക്കാൻ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനോടും നിർദ്ദേശിച്ചു. മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചതെന്ന് പോലീസ് അറിയിക്കുന്നു. ഭാര്യ തന്നെ ഒരു തവണ കടിച്ചെന്ന് കാണിച്ച് മരാജ് പോലീസിന് നേരിട്ട് പരാതി കത്ത് നൽകുകയും ചെയ്തു. അങ്ങനെ ഈ വിഷയം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കെ ഇപ്പോഴിതാ ഈ യുവാവിന്റെ ഭാര്യ രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീധന പീഡനത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ ഭർത്താവ് മെനയുന്നതെന്ന് ഭാര്യ നസിമുനി ആരോപിച്ചു. നസിമുനി വീഡിയോയിലൂടെയാണ് പ്രതികരിച്ചത്. ഭർത്താവ് സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നുവെന്നും തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാനാണ് ഇത്തരം നുണകൾ പറയുന്നതെന്നും അവർ ആരോപിച്ചു. നാല് മാസം ഗർഭിണിയാണെന്നും എന്നാൽ തന്റെ ആരോഗ്യ കാര്യങ്ങളിലോ മറ്റോ ഭർത്താവിന് ശ്രദ്ധയില്ലെന്നും നസിമുനി കൂട്ടിച്ചേർത്തു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മിരാജിന്റെയും നസിമുനിയുടെയും വിവാഹം നടന്നത്. വിവാഹശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് പീഡനം ആരംഭിച്ചതായും ഇത് സഹിക്കവയ്യാതെയാണ് താൻ പരാതി നൽകുന്നതെന്നും യുവതി പറഞ്ഞു. ഭർത്താവിന്റെ പരാതി വ്യാജമാണെന്നും ഇതിലൂടെ തന്റെ ജീവിതം നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും നസിമുനി ആരോപിച്ചു. ഇരുവരുടെയും ഭാഗത്തുള്ള വെളിപ്പെടുത്തലുകൾ ഈ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്.